ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. പുന്നയൂർ പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന കളിക്കളത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. N K Akbar M L A ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കുന്ന പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ ആദ്യ കളിക്കളമാണ് പുന്നയൂർ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്നത്. അൻപത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരും അൻപത് ലക്ഷം രൂപ ഗുരുവായൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ചേർത്ത് ഒരു കോടി രൂപ ചെലവിലാണ് പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി നടപ്പിലാക്കുന്നത്. പുന്നയൂരിലെ യുവതയുടെ ദീർഘകാല സ്വപ്നം പൂവണിയിച്ചുകൊണ്ട് നവീകരിക്കപ്പെടുന്ന ഈ കളിക്കളം നിലവിലുള്ള ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി യുവജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. അകലാട് നാലാം കല്ല് ബീച്ചിലെ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ സ്വാഗതം പറഞ്ഞു. Sports Kerala Foundation executive engineer A P M Muhammad Ashraf report അവതരണം നടത്തി. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Kamaruddin, panchayat standing committee ചെയർമാൻമാരായ Viswanathan master, Shameem Ashraf, A K Vijayan, ward member Binsi Rafeeq, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം പി ഇക്ബാൽ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.